കേരളത്തിൻറെ സഹന സമര നായിക, സമരത്തിന്റെ തീച്ചൂളയിൽ പിറന്നവൾ, 2.5 വയസ്സിൽ അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ച് ജയിലറയിൽ കിടക്കേണ്ടി വന്നവൾ. PONNANI ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് NIVEDITHA SUBRAHMANYAN പറയാനുണ്ട് പോരാട്ടത്തിന്റെ കഥകൾ.
സമാജത്തിനായി നിവേദിക്കപ്പെട്ടവളാണ് PONNANI ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് NIVEDITHA SUBRAHMANYAN. 1975 June 25-നും 1977 March 21-നുമിടയിലുള്ള 21 മാസങ്ങൾ ചരിത്രത്തിലെ അടിയന്തരാവസ്ഥ എന്ന ഇരുണ്ട അധ്യായം. അന്നത്തെ പ്രതിപക്ഷമായിരുന്ന ജനസംഘത്തിന്റെ നേതൃത്വത്തിൽ രാജ്യമെമ്പാടും ജനകീയ മുന്നേറ്റങ്ങളുണ്ടായി. കേരളത്തിൽ മഹിളാ മണ്ഡലിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ, പാലക്കാട്, എറണാകുളം ജില്ലകളിൽ പ്രതിഷേധ സമരങ്ങളും നടന്നു. വിലക്കുകൾ ലംഘിച്ച് പ്രതിഷേധിച്ചതിന് നിവേദിതയുടെ അമ്മ രാധാ ബാലകൃഷ്ണൻ അടക്കം 15 സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
അന്ന് സമരം ചെയ്തിട്ടാണ് ഞങ്ങൾ കുട്ടികൾക്ക് പാലും ബ്രെഡും, 2 കുട്ടികളാണ് അതിലുണ്ടായിരുന്നത്, ബ്രെഡും എത്തിക്കുവാനുള്ള സംവിധാനവും ഒരു അരമണിക്കൂറെങ്കിലും ഞങ്ങളെ പുറത്തു വിടണമെന്നുള്ള ആവശ്യവും അംഗീകരിച്ചത്. ആ സെല്ലിനുള്ളിൽ തന്നെ 2 മാസത്തോളം ഞങ്ങളെ അവിടെ തന്നെ പുറത്ത് ഇറങ്ങാൻ പോലും അനുവദിക്കാതെ കിടത്തി എന്നുള്ള വലിയ ഒരു ക്രൂരമായിട്ടുള്ളൊരു പീഡനം തന്നെ, അല്ലെങ്കിൽ വലിയ ക്രൂരതയുടെ ചിത്രമായിരുന്നു അടിയന്തരാവസ്ഥ കാലത്ത് സ്ത്രീകളായിട്ടുള്ള പ്രതിഷേധക്കാർ അനുഭവിച്ചത്. ഇന്ന് ഏതെങ്കിലും തരത്തിലുള്ള സ്വാതന്ത്ര്യം നമുക്ക് ലഭ്യമാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് അടിയന്തരാവസ്ഥ പോരാളികൾ സമ്മാനിച്ച സ്വാതന്ത്ര്യവും അവർ സമ്മാനിച്ച ജനാധിപത്യവുമാണ് എന്ന് അഭിമാനത്തോടെ എനിക്ക് പറയാൻ സാധിക്കും. അതിൽ അറിയാത്ത പ്രായത്തിൽ അറിയാതെയാണെങ്കിലും പങ്കാളിയാവാൻ പറ്റി എന്നുള്ളത് ഏറെ അഭിമാനം നൽകുന്ന കാര്യമാണ്.
ശബരിമലയിൽ ആചാരലംഘനം നടത്താൻ സംസ്ഥാന സർക്കാർ കൂട്ടുനിന്നപ്പോൾ ശക്തമായ പോരാട്ടത്തിനാണ് അഡ്വക്കേറ്റ് NIVEDITHA SUBRAHMANYAN നേതൃത്വം നൽകിയത്. ഇതിന്റെ പേരിൽ വീട്ടിൽ കതക് തകർത്ത പോലീസെത്തിയ സ്ഥിതിയുണ്ടായി.
നമുക്കറിയാം, ഇവിടെ വണ്ടിപ്പെരിയാറിൽ പീഡനത്തിന് കാരണക്കാരനായിട്ടുള്ള വ്യക്തിയെ പോലും വെറുതെ വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയ കേരള സർക്കാർ അന്ന് ആ സമയത്ത് ശബരിമല വിഷയത്തിൽ പ്രതിഷേധിച്ചതിന് അതിരാവിലെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഏതാണ്ട് അർദ്ധരാത്രിയോടെ വിയ്യൂർ ജയിലിലേക്ക് ഒറ്റയ്ക്ക് നമ്മളെ കൊണ്ടുപോയ ഒരു സംഭവം കൂടി ഈ സമയത്ത് ഓർമ്മിക്കുകയാണ്. ഇങ്ങനെ UDFൻ്റെയും LDFൻ്റെയും കിരാത ഭരണത്തിന് ഇരയായിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ളതിൽ എനിക്ക് അഭിമാനമുണ്ട്. കാരണം ആ ഇരയാവുമ്പോഴും തല ഉയർത്തി തന്നെയാണ് അതിനെയെല്ലാം നേരിടാൻ സാധിച്ചത് എന്നുള്ളത് തന്നെയാണ് കരുത്തായിട്ട് ഉള്ളത്.
കുറ്റിപ്പുറത്തെ KMCT ക്യാമ്പസിൽ SFI MSF പ്രവർത്തകർ നിവേദിതയെ തടഞ്ഞു. ഒന്നിനെയും കണ്ട് പേടിച്ച് പിന്മാറുന്നതല്ല തന്റെ പാരമ്പര്യം എന്നാണ് ആ സമയത്തും നിവേദിത പറഞ്ഞത്. janam, Malappuram.